പ്രഭാത പ്രാർത്ഥന. ഒന്ന് കൊറിന്തിയോസ് ഒന്നാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. സഹോദരരെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയെപ്പറ്റി തന്നെ ചിന്തിക്കുവിൻ. ലൗകിക മാനദണ്ഡങ്ങളനുസരിച്ച് നിങ്ങളിൽ ബുദ്ധിമാൻമാർ അധികമില്ല, ശക്തരും കുലീനരും അധികമില്ല. ലോകദൃഷ്ടിയിൽ ശക്തന്മാരെ അശക്തന്മാരാക്കുകയും ഭോഷന്മാരായവരെ പ്രത്യേകം തിരഞ്ഞെടുത്ത് സവിശേഷമായ ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്ന സർവശക്ത, ഈ ഒരു പുതിയ ദിനം കൂടി ഞങ്ങൾക്ക് ദാനമായി നൽകി ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്ന യേശുവെ, ഞങ്ങൾ അങ്ങയെ സ്വന്തമാക്കി എല്ലാം അങ്ങേ ശക്തിയാൽ ചെയ്ത് സ്വർഗോന്മുഖമായി ജീവിക്കാനുള്ളവനാണ് എന്ന സ്വയബോധം ഓരോ നിമിഷവും നൽകണമേ. അങ്ങനെ എൻ്റെ ഈ ലോകത്തിലെ ജീവിതം ലൗകികതയിൽ നിന്നും വളരെ ഉയരത്തിലാക്കി തീർക്കണമേ. തമ്പുരാൻ എനിക്ക് നൽകിയ കടമകൾ നിർവഹിക്കുന്നതിനുള്ള മാർഗങ്ങളും എനിക്ക് നൽകുന്നവനാണ് എന്ന സത്യം ഗ്രഹിച്ച് എന്നും എപ്പോഴും ആ മാർഗത്തിൽ ചരിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നൽകപ്പെട്ട ദൗത്യങ്ങളും അത് അനർത്ഥമാക്കുവാനുള്ള കഴിവുകളും ഹൃദയത്തിൽ ഏറ്റെടുത്ത് എൻ്റെ കഴിവുകളെയോ ബോധ്യങ്ങളെയോ അനുഗ്രഹീതമായി വിനിയോഗിച്ച് യജമാനായ യേശുവിൻ്റെ ആ ദൈവത്തിൻ്റെ പ്രശംസ കൈപ്പറ്റുന്ന വ്യക്തിയായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. അങ്ങനെ കർത്താവെ, അങ്ങ് എന്നിലൂടെ അന്വർത്ഥമാക്കുവാനായി നിശ്ചയിച്ചിരിക്കുന്ന അങ്ങേ പദ്ധതികൾ സമ്പൂർണമായി നടപ്പിലാക്കുവാൻ എൻ്റെ കഴിവുകളും എൻ്റെ മനസ്സും എൻ്റെ ആരോഗ്യവും എനിക്കുള്ളതെല്ലാം വിനിയോഗിച്ച് അങ്ങേ സന്നിധിയിൽ ഭാഗ്യമുള്ളവരായി മാറുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ എയ്താൻ, ഈ നിമിഷം എനിക്ക് ഏറ്റവും യോജിച്ച കാര്യം ഇതാണ് എന്ന ഭാവത്തോടെ വേണം ദൈവം അനുവദിച്ച പ്രതിബന്ധങ്ങളെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ.